ഏറമിയ 14-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. മഴയില്ലാതെ വന്നതിനെക്കുറിച്ച് ഏറമിയായ്ക്ക് കർത്താവിൻ്റെ അരുളപ്പാട്. യഹൂദ വിലപിച്ചു, അതിൻ്റെ വാതിലുകൾ ശൂന്യമായി നിലംപതിച്ചു. യെരൂശലേമിൻ്റെ നിലവിളി വർദ്ധിച്ചിരിക്കുന്നു. അവരുടെ പ്രമാണികൾ അടിമകളെ വെള്ളത്തിനായി പറഞ്ഞയക്കുന്നു. അവർ കിണർക്കരയിലെത്തി വെള്ളം കണ്ടില്ല. അവർ വെറും പാത്രങ്ങളുമായി തിരികെ പോകുന്നു. അവർ ലജ്ജിതരായി അപമാനിതരായി തലമൂടുന്നു. ദേശവാസികളുടെ പ്രവൃത്തികളുടെ ഫലമായി മഴയില്ലാതായി. കർഷകർ ലജ്ജിതരായി തലമൂടുന്നു. പേടമാനുകൾ വയലിൽ പ്രസവിച്ചു. പുല്ലില്ലായകയാൽ മാൻ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചു പോകുന്നു. കാട്ടുകഴുത കുന്നുകളിൽ നിന്നുകൊണ്ട് കുറുനരികളെ പോലെ നിലവിളിക്കുന്നു. പുല്ല് കിട്ടാത്തതിനാൽ അവയുടെ കണ്ണുകൾ ഇരുളടയുന്നു. കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്കെതിരായി സാക്ഷിക്കുന്നെങ്കിൽ തിരുനാമം നിമിത്തം കരുണ ചെയ്യണമേ. അങ്ങയുടെ കൃപ വളരെയാണല്ലോ. ദൈവമായ കർത്താവെ, നീ ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും അരുതേ. ആമേൻ.